പക്ഷെ ആരും ഞങ്ങൾക്ക് സഹായത്തിനില്ല.
വായ്പയെടുത്ത പണം തിരിച്ചടയ്ക്കാത്തതിന്റെ പേരിൽ പെരിന്തൽമണ്ണ അർബൻ കോപ്പറേറ്റീവ് ബാങ്ക് ഒരു അമ്മയെയും മകളെയും കുടിയിറക്കിയിരിക്കുകയാണ്. ഏഹ് വായ്പയെടുത്ത പണം തിരിച്ചടയ്ക്കാത്തതിന്റെ പേരിൽ വീട് ജപ്തി ചെയ്യരുതെന്ന മുഖ്യമന്ത്രിയുടെ കർശന നിർദ്ദേശത്തെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് പെരിന്തൽമണ്ണ ബ- ബാങ്കിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു സമീപനമുണ്ടായിട്ടുള്ളത്. കീഴാറ്റൂരിലെ എരുന്നത്ത് പ്രദീപിന്റെ ഭാര്യയെയും മകളെയുമാണ് പെരിന്തൽമണ്ണ അർബൻ ബാങ്ക് അധികൃതർ പുറത്താക്കിയിരിക്കുന്നത്. പെരിന്തൽമണ്ണ ബാങ്കിന്റെ മേലാറ്റൂർ ശാഖയിൽ നിന്നുമാണ് ഇവർ വായ്പയെടുത്തിരിക്കുന്നത്. വായ്പയെടുത്ത തുക തിരിച്ചടയ്ക്കാനാവാത്തതിനെ തുടർന്നാണ് പെരിന്തൽമണ്ണ അർബൻ സഹകരണ ബാങ്ക് അധികൃതർ കീഴാറ്റൂരിലെ ഏരുന്നത്ത് പ്രദീപിന്റെ വീട് ജപ്തി ചെയ്ത് പ്രദീപിന്റെ ഭാര്യ രജിതയെയും പ്ലസ് ടു വിദ്യാർത്ഥിനിയായ മകളെയും വീട്ടിൽ നിന്നും ഇറക്കിവിട്ടത്. മറ്റൊരു വീട്ടിലേക്ക് മാറാനുള്ള അവസരം പോലും നൽകാതെ തിങ്കളാഴ്ച വൈകിട്ട് നാലരയോടെ വീട്ടിലെത്തിയ ബാങ്ക് അധികൃതർ വീട് ജപ്തി ചെയ്ത് അമ്മയെയും മകളെയും വീട്ടിൽ നിന്നും ഇറക്കിവിടുകയായിരുന്നു. രണ്ട് വനിതാ പോലീസുകാർ, അഭിഭാഷകൻ എന്നിവർ ഉൾപ്പെടെയുള്ള സംഘവുമായി എത്തിയായിരുന്നു ജപ്തി നടപടികൾ സ്വീകരിച്ചത്.
രണ്ട് വണ്ടിയിൽ ആൾക്കാരാണ് വന്നിരുന്നത്. അതിൽ രണ്ട് പോലീസുകാർ, വനിതാ പോലീസുകാരും ഉണ്ടായിരുന്നു, ബാങ്ക് ജീവനക്കാരും ഉണ്ടായിരുന്നു, വക്കീലുണ്ടായിരുന്നു. ലേഡിയായിരുന്നു വക്കീൽ. അവർ വന്ന് എന്താ ഇറങ്ങിത്തരണം, വീടിൻ്റെ നാലോറം നടന്നിട്ട് ഇറങ്ങിത്തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളിങ്ങനെ പറഞ്ഞു, ഇവിടെ ആരുമില്ല, ഞങ്ങൾ രണ്ട് സ്ത്രീകൾ മാത്രമേ ഉള്ളൂ, ഞങ്ങൾ എങ്ങോട്ടാ ഇറങ്ങാൻ ചോദിച്ചപ്പോൾ അവർക്ക് ഞങ്ങൾക്ക് ഡ്യൂ ഞങ്ങളെ ഡ്യൂട്ടി ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ പക്ഷെ ആരും ഞങ്ങൾക്ക് സഹായത്തിനില്ല. കുടുംബത്തിൽ നിന്നായാലും ഇവിടെ അച്ഛൻ്റെ കുടുംബത്തിൽ നിന്നായാലും ആരുമില്ല. അത് ഞങ്ങൾ പരമാവധി ഇപ്പോൾ ഒരു ദിവസമെങ്കിലും കൂടുതൽ തായോ ചോദിച്ചിട്ട് അവർ അതിന് സമ്മതിച്ചില്ല. എല്ലാതും എന്താ പാക്ക് ചെയ്യാൻ പറഞ്ഞു. പിന്നെ ഇപ്പം ഞങ്ങൾ ചെയ്യല്ലാണ്ട് നിവർത്തിയില്ല.
വീടിനകത്തുള്ള മുഴുവൻ ഉപകരണങ്ങളും സാധന സാമഗ്രികളും വീടിന് പുറത്തുള്ള ഷെഡിലേക്ക് മാറ്റിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിലെടുത്ത വായ്പയിലേക്ക് ഒന്നു രണ്ട് തവണ ചെറിയ തുകകൾ അടച്ചിരുന്നു. തുടർന്ന് മുടക്കം വന്നു. ഇപ്പോൾ മുതലും പലിശയുമടക്കം പത്ത് ലക്ഷത്തോളം രൂപ തിരിച്ചടച്ചാൽ മാത്രമേ വീടും സ്ഥലവും തിരിച്ചെടുക്കാനാകൂ. എന്നാൽ പണം എങ്ങനെ തിരിച്ചടയ്ക്കുമെന്ന ആശങ്കയിലാണ് കുടുംബം.
ഓൾറെഡി ഉള്ളത് എന്താ ഈ ജനുവരിക്ക് പത്ത് ലക്ഷമാണ് ആയിട്ടുള്ളതെന്നാണ് പറഞ്ഞത് അവർ. പിന്നെ എന്താണ് കിട്ടണമെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷം ഇതിപ്പോൾ മൊത്തം കിട്ടണമെന്നുണ്ടെങ്കിൽ പത്ത് ലക്ഷം അടയ്ക്കണം. അപ്പം അതിനെക്കൊണ്ട് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അതിനെ കൊണ്ട് കഴിയില്ല. നിത്യ ചെലവിന് പോലും ബുദ്ധിമുട്ടി നിൽക്കുകയാണ് ഞങ്ങൾ. അതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു പണി കിട്ടിയിരുന്നു, ഒരു അമ്മാമ്മേനെ നോക്കാനുള്ള ഇതാണ് കിട്ടിയത്. അപ്പം അത് മരണപ്പെട്ട കാരണം പിന്നെ അതില്ലാതെ പിന്നെ ഇപ്പോൾ എന്താണ് എട്ട് ലക്ഷം അടയ്ക്കാനാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പം അതിലും പത്ത് പോയിട്ട് ഒരു ലക്ഷം പോലും എടുക്കാനില്ല ഞങ്ങളതിൽ.
പെരിന്തൽമണ്ണ അർബൻ ബാങ്കിന്റെ മേലാറ്റൂർ ശാഖയിൽ നിന്നുമാണ് കുടുംബം വായ്പ എടുത്തിരിക്കുന്നത്. CHANNEL ten Perinthalmanna.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. B K C C Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.